കൂട്ടുകാരെ, നമുക്കിന്നൊരു അടിപൊളി വിളവെടുപ്പ് കാണാം. ഇതാണ് ഞാനിന്ന് ഒരു വിളവെടുക്കുന്നതാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോണത്. ഇത് അവസാനം വരെയും കണ്ടു നോക്കണം. എൻ്റെ ഇന്നത്തെ അടിപൊളി വിളവെടുപ്പ് എന്താണെന്നുള്ളതും നോക്കണം. എനിക്ക് തന്നെ ഒരു അതിശയമായിപ്പോയി ഇത്രയും കിഴങ്ങ് കിട്ടിയതിൽ. ഇതാണ് നനകിഴങ്ങ് അല്ലെങ്കിൽ ചെറുകിഴങ്ങ്. ചെറുകിഴങ്ങല്ല, ആ വർഗത്തിൽപ്പെട്ട തന്നെ നനകിഴങ്ങ് തന്നെയാണ്. ചെറിയ അതിൻ്റെ പുറത്തൊരു രോമം പോലെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നണം നനകിഴങ്ങ് തന്നെന്നാണ്. അത് ആകെ 3 വിത്ത് ഞാൻ നട്ട് വെച്ചിരുന്നു. നട്ടത് കഴിഞ്ഞ വർഷമല്ല, അതിന് മുമ്പിലത്തെ വർഷമാണ് ഞാൻ നട്ടത്. നട്ടിട്ട് കഴിഞ്ഞ വർഷം വെട്ടിയില്ല. വെട്ടാത്തതെന്ന് പറഞ്ഞാൽ ഈ വള്ളി കിടന്ന് ഉണങ്ങിപ്പോയി. വള്ളി ഉണങ്ങിപ്പോയപ്പോഴത്തേക്ക് മൂട് എവിടെയാണെന്ന് അറിയാൻ പറ്റാതെ പിന്നെ ഞാൻ കൊണ്ടുവന്ന് അത് പ്ലാവിനോട് ചേർന്നാണ് ഈ കിഴങ്ങ് നട്ടത്. മണ്ണിളക്കം ഉണ്ടായിരുന്നു ആ ഭാഗത്ത്. മണ്ണിളക്കം അന്ന് JCBക്ക് ഇളക്കിയ സ്ഥലമായിരുന്നു മണ്ണിളകി കിടന്ന്. അന്നങ്ങനെ ഞാൻ അടിവളമായിട്ട് കൊടുത്തത് കോഴിവളവും ഇട്ട് കരിയിലയും ഇട്ട് നട്ടു വച്ചിരുന്നു. അപ്പോഴീ കഴിഞ്ഞ പ്രാവശ്യം നോക്കിയപ്പം കാട് പൊടിച്ച് കിടന്ന് മൂട് അറിഞ്ഞൂടായിരുന്നു. പിന്നെ ഇരിക്കട്ടെന്ന് പറഞ്ഞ് വെട്ടിയില്ല. ഇപ്പോഴ് ഇത് വെട്ടാൻ പോയി ആ മീതത്തെ കരിയില മാറ്റിയപ്പോഴാണ് നല്ല അതിശയമാണ് കിഴങ്ങിരിക്കുന്ന ചന്തം കണ്ടാണ് ഞാൻ പോലും അന്തം വിട്ടുപോയി. കണ്ട, ഇത് വലിയ കിഴങ്ങാണ്. അത്രയ്ക്ക് കിഴങ്ങ് ഇപ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഇതിലിടയ്ക്ക് പിന്നെയും മഴ പെയ്തപ്പം വീണ്ടും കഴിഞ്ഞ ഇപ്രാവശ്യം സമയമായപ്പം 3 തൈയായിട്ട് വീണ്ടും പൊടിച്ചു വന്നു. അപ്പം ഞാൻ അതിൽ കൊടുത്തതെന്ന് വെച്ചാൽ എനിക്ക് അടുക്കള വേസ്റ്റില്ല ജൈവ സ്ലറിയുണ്ട്, അത് ഞാൻ മലക്കറിക്കൊക്കെ ഒഴിക്കുമ്പം ഇതിനും കൂടെ ഒഴിച്ചു കൊടുക്കും. അങ്ങനെ ജൈവ സ്ലറി കൊടുത്ത് പിന്നെ കടലപ്പിണ്ണാക്ക് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൂടെ പുളിപ്പിച്ചത് അത് ഞാൻ ഒഴിച്ചു കൊടുത്ത്. ഇതെല്ലാമാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം, വേറെ ഒന്നും കൊടുത്തില്ല. ഇപ്പോഴ് നേരത്തെ കൂട്ടിയപ്പം കാർത്തിക 4-ാം തീയതി കാർത്തികയാണല്ലോ, അങ്ങനെയാണ് ഞാൻ വിളവെടുക്കാമെന്നും പറഞ്ഞ് വന്നൊക്കെ കണ്ട ഇരിക്കണ കണ്ട ചെറിയ കിഴങ്ങ് വിത്ത് അത്രയും മുകളിലോട്ട് മണ്ണിന് വെളിയിൽ വന്ന് ഞാൻ കുറേ വെട്ടിയെടുത്ത് ഞാൻ തന്നെ തളർന്നു പോയി. അങ്ങനെ അടുത്ത ആളാണ് അടുത്ത് പിന്നെ വിത്തെടുക്കണം, കിഴങ്ങ് തോണ്ടിയെടുക്കേണേണ്. എന്താ പൊടിക്കിഴങ്ങ് മീതോട്ട് വന്നിരിക്കണതാണ് ഈ കാണുന്നത്. അത്ര പൊടിക്കിഴങ്ങാണ്. അതടുത്ത് നമുക്ക് വീണ്ടും മണ്ണിനടിയിലോട്ട് കുഴിച്ചങ്ങ് ഇട്ട് കൊടുത്താൽ അത് വലിയ കിഴങ്ങായിക്കോളും. ഒരുപാട് പൊടിക്കിഴങ്ങുണ്ട്. എന്തായാലും എനിക്ക് ഇതുവരെയ്ക്ക് ഇങ്ങനെ എനിക്ക് ഇത്രയും വിളവ് കിട്ടിയിട്ടില്ല. എനിക്ക് തോന്നണം എൻ്റെ ജൈവവളത്തിൻ്റെ ഒരു ഇതായിരിക്കും ഇത്രയും വിളവ് കിട്ടിയത്. എനിക്ക് തന്നെ അതിശയം തോന്നി, ഇത്രയും വിളവ് കിട്ടിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ രണ്ടുപേരും ഇത്രയും വിളവ് കിട്ടണ ഇപ്പോഴാദ്യമായിട്ടാണ് ഞങ്ങൾ കാണണതായാലും വെട്ടിയെടുക്കണതും ഞങ്ങളെ ആദ്യത്തെ അനുഭവമാണ്. അത് പൊടിക്കിഴങ്ങ് ഇഷ്ടം പോലെയാണ് ഇരിക്കണം. എന്നാലും അത് ഉടനെ തന്നെ മണ്ണിൽ കുഴിച്ചിടാം, എടുത്തു വെച്ചാൽ പറ്റില്ല. അങ്ങനെ ഇപ്രാവശ്യത്തെ വിളവെടുപ്പെന്ന് പറഞ്ഞാൽ അടിപൊളി വിളവെടുപ്പാണ്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ഇങ്ങനെ വെട്ടി തോണ്ടിയെടുക്കാൻ നമ്മാട്ടിക്കൊന്നും വെട്ടിയെടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ കൈ കൊണ്ട് തോണ്ടി തോണ്ടി എടുക്കണം. അത്രയ്ക്ക് മണ്ണിനടിയിലിരിക്കുകയാണ്. മൂന്ന് വള്ളിയാണ്, മൂന്ന് വള്ളിയായിട്ട് പ്ലാവിലോട്ട് കിടന്ന് മണ്ടയിലോട്ട് മൂന്ന് വള്ളിയേ ഉള്ളൂ. ബാക്കി എത്ര അതിലിരുന്ന കിഴങ്ങാണ് ഈ കാണുന്നത്. അത്രയും അടുത്തടുത്തടുത്ത് അങ്ങനെ ഇരിക്കണം. നമ്മാട്ടിയൊന്നും വെട്ടിയാൽ അത്രയും പോവും. ഇതുപോലെ പതുക്കെ പതുക്കെയാണ് തോണ്ടി തോണ്ടി എടുക്കുന്നതാണ്. എന്തായാലും അടിപൊളി വിളവെടുപ്പായിരുന്നു ഇന്നത്തെ വിളവെടുപ്പ്. എന്തുമാത്രം കിഴങ്ങെന്നറിയാമോ കിട്ടിയത്. ഭയങ്കര ഉത്സാഹമായിട്ടാണ് തോണ്ടിയെടുക്കണം. അത്ര കണ്ടപ്പം തന്നെ ഒരു മീതെ ഇങ്ങനെ വിത്ത് വന്നെങ്കിൽ മുകളിലോട്ട് ഇരിക്കണ കണ്ടപ്പോഴേ കണ്ട ഇത് അത്രയും പൊടിക്കിഴങ്ങാണ്. മുകളിലോട്ടാണ് അത്രയും പൊടിക്കിഴങ്ങ് മണ്ണിന് വെളിയിൽ വന്ന് അങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ വിളവെടുപ്പ് വളരെ സന്തോഷമുള്ള വിളവെടുപ്പാണ്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, അവസാനം വരെ കാണുകയും വേണം. അന്നറിഞ്ഞാൽ അതൊരു നല്ല ഒരു വിളവെടുപ്പാണ്. അതുകൊണ്ട് എല്ലാവരും കണ്ടു നോക്കണം അവസാനം വരെ. ഇതാ നല്ല കിഴങ്ങാണ്, അത്രയ്ക്കും ഇരിപ്പുണ്ട്. അത് ഈ പുഴുതെടുക്കുമ്പോൾ മീതെ ഇരിക്കുന്നതെല്ലാം കൊച്ചു കൊച്ചു കിഴങ്ങ് കണ്ട ആ രണ്ട് വള്ളിയാണ് ഇങ്ങനെ അത്രയും പുറത്ത് വന്നിരിക്കുന്നത്. അടിയിലോട്ട് അത്രയും വലിയ കിഴങ്ങുമാണ്. എന്തായാലും ഒരുപാട് വിത്ത് എനിക്കുണ്ട്. അടുത്ത പ്രാവശ്യം ഒരുപാട് നടാൻ വേണ്ടിയിട്ട് ധാരാളം വിത്ത് കിട്ടിയിട്ടുണ്ട്. എന്തായാലും എനിക്ക് വലിയ ഇഷ്ടപ്പെട്ട്. എന്തായാലും ഞാൻ ഇനി അടുത്ത് ഞാൻ നടുമ്പോഴത്തേക്ക് ഒരുപാട് കണ്ട. അത് പിന്നെ അടുത്ത ആൾ തളർന്നപ്പോഴാണ് അടുത്ത് ഞാൻ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് പറ്റൂല, അത്രയ്ക്ക് കിഴങ്ങുണ്ടായിരുന്നു. അതിൽ പൊടിക്കിഴങ്ങ് മാറ്റി മാറ്റിയാണ് വെക്കണം, വലുത് പ്രത്യേകം വെച്ച് അതിൽ ഇരിക്കണം. പിന്നെ ഒന്ന് രണ്ടെണ്ണം കിഴങ്ങ് പിന്നെ മുളച്ച് വള്ളി മുളച്ചും വന്നു. അതിനിപ്പോൾ ഉടനെ തന്നെ ആ കുഴിയിൽ തന്നെ നട്ടു കൊടുക്കാം. അത്രയ്ക്ക് പൊടിച്ചും വന്നത് എല്ലാം പൊടിക്കിഴങ്ങ് എല്ലാം കൂടെ അതിൽ തണ്ട വള്ളി വീണ്ടും കിഴങ്ങിരുന്ന് പൊടിച്ച് വരണം. എന്തായാലും വളരെ സന്തോഷമായിട്ടുള്ള ഒരു വിളവെടുപ്പാണ് ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയത്. എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി എല്ലാവരും ഇതുപോലെയൊക്കെ നട്ടുപിടിപ്പിക്കണം. നടുമ്പോഴെന്ന് പറയുമ്പോൾ ആദ്യം ചെയ്യേണ്ട നല്ല കുഴിയെടുത്ത് തോനെ കരിയിലയും ഇട്ട് കൊടുത്ത് ഇത്തിരി കോഴിവെള്ളം അല്ലെങ്കിൽ ചാണകപ്പൊടി ഇട്ട് കൊടുത്ത് നട്ടാൽ മതി, നല്ല കിഴങ്ങുണ്ടാകും. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇതാ ഇനി ഞാൻ ഇത് എത്ര കിലോ ഉണ്ടെന്ന് ഞാൻ തൂക്കി നോക്കാം. തൂക്കി നോക്കിയിട്ട് എത്ര കിലോ ഉണ്ടെന്ന് പറയാം. ഞാൻ നോക്കട്ടെ. തീർന്ന്, ഇനി എല്ലാം തീർന്ന്. ഇതാ ഇന്നെടുത്ത് വെച്ചേക്കണതിൽ വലിയ കിഴങ്ങ് നോക്കി 15 കിലോ കൊടുക്കാൻ വേണ്ടി മാറ്റി വെച്ച്, 15 കിലോ മാറ്റി വെച്ച്. എന്നിട്ട് പൊടിക്കിഴങ്ങുകളെല്ലാം പെറുക്കി മാറ്റി, പൊടിക്കിഴങ്ങുകളെല്ലാം വിത്തിനെടുക്കാൻ വേണ്ടി പൊടിക്കിഴങ്ങുകളെല്ലാം മാറ്റി വെച്ച് 15 8 കൊണ്ടത് മാറ്റി 15 കിലോ കിഴങ്ങ് കൊടുക്കാൻ വേണ്ടി നാളെ മാർക്കറ്റിൽ കൊടുക്കാൻ വേണ്ടി 15 കിലോ എടുത്ത്. പിന്നെ ഇന്നത്തെ വിളവെടുപ്പെന്ന് പറഞ്ഞാൽ ഇഞ്ചിയുണ്ട്. ഇഞ്ചി കുറച്ച് ഇഞ്ചിയുണ്ട്. ഒരു മൂട് കാച്ചിലുണ്ടായിരുന്നു. ഇനി കാച്ചിൽ വെട്ടാൻ ഉണ്ട്, എങ്കിലും അതും കൂടെ അതിൻ്റെ കൂടെ കിടന്ന്.